ലഹരിക്കെതിരെ കോതമംഗലത്ത് വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും വനിതാ വിങ്ങും ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി. പരിപാടിയുടെ താലൂക്ക് തല ഉദ്ഘാടനം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ നടന്നു. കോതമംഗലം sub inspector C P Basheer programme ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ ബോധവൽക്കരണത്തിനായി കോതമംഗലത്ത് കിക്ക് എ ഗോൾ പരിപാടിയുമായി വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും വനിതാ വിങ്ങും. മയക്കുമരുന്നുൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ വ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിലാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകൾ എന്നിവ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനാണ് ആലോചന. ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ, ലഘുലേഖാ വിതരണം എന്നിവ ഉണ്ടാകും. പരിപാടിയുടെ താലൂക്ക് തല ഉദ്ഘാടനം കോതമംഗലം നഗരസഭ ബസ് സ്റ്റാൻഡിൽ നടന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സേവ്യർ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം സബ് ഇൻസ്പെക്ടർ സി പി ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭക്ഷണം അന്നനാളം വഴി ആമാശയത്തിലേക്ക് ചെല്ലുകയാണ്. ആമാശയത്തിൽ ദഹനപ്രക്രിയ നടക്കും. ദഹനപ്രക്രിയ ശേഷം ചെറുകുടലിലേക്ക് ചെല്ലും. ചെറുകുടലിൽ നിന്ന് അത് ബ്ലഡിലോട്ട് പോകും. ഇതാണ് മനുഷ്യ ശരീരത്തിൽ ഭക്ഷണം കഴിച്ചാൽ നടക്കുന്ന പ്രോസസ്സ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ ആൽക്കഹോൾ പോലുള്ള സാധനങ്ങൾ ചെന്നാലോ അവിടെ ഒരു ഡൈജഷൻ്റെ ആവശ്യം വരുന്നില്ല. കുറേ ആ, അന്നനാളം വഴി ബ്ലഡിലോട്ട് പോകും, അതുപോലെ ആമാശയം വഴി പോകും. ഇത് മാത്രമല്ല, മനുഷ്യ ശരീരത്തിൽ അഞ്ഞൂറോളം കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ഗ്രന്ഥിയുണ്ട്, കരൾ. ഈ കരളിൽ ഓക്സീകരണം നടക്കുകയാണ്. കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനുമായിട്ട് വിഘടിക്കുകയാണ്. ഈ ഓക്സീകരണം നടക്കുന്നതോടുകൂടി കരളിലെ സെല്ലുകൾ ഡെഡാവുകയാണ്. ഫാറ്റി ലിവർ, ലിവർ സിറോസിസ് പോലുള്ള മാരകമായ രോഗത്തിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തുകയാണ്. ലഹരി സംസ്കാരം രോഗ സംസ്കാരമാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് പി എം ഷംജൽ, വനിതാ wing president ASHA lily Thomas, M P Naushad, Shindo Varghese, Renny P Varghese, Reji manual, Aju Mathew, Ittoop Oliyappuram എന്നിവർ സംസാരിച്ചു. അജിത് V M, Rajith Kumar, Mahul M A, Mary Paulose, Molsy Shali, Girija Aneesh, Maya Surendran, Khalid Shah, Anson Mathew, Saneesh Sathyavan, Bibin Raju തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കോതമംഗലം നിയോജകമണ്ഡലം യൂത്ത് വിങ്ങും വനിതാ വിങ്ങും എല്ലാം സംയുക്തമായി സംഘടിപ്പിച്ച ഈ ലഹരി വിമുക്ത കിക്ക് എ ഗോൾ എന്ന പരിപാടി ഇതൊരു തുടക്കം മാത്രമായിരിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെയോ അത് ആ അവരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ അതുമായിട്ട് മാതാപിതാക്കളും മറ്റ് അധ്യാപകർ അങ്ങനെ ഇതിൻ്റെ പുറകെ നടന്ന്, ഇത് ഉപയോഗിക്കുന്ന കുട്ടികളെ ആരെങ്കിലും ഉണ്ടെന്ന് സംശയം തോന്നി അതിൻ്റെ പുറകെ നടന്ന് നമ്മളെല്ലാവരോട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഇത് മാരകമായിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് നമ്മുടെ വരും തലമുറയെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
MEDIA sixty Kothamangalam.